പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജെറമിയ പ്രവചനം അധ്യായം മുപ്പത്തിരണ്ട്. ഇന്നു മുതൽ മറ്റൊരു ഗ്രന്ഥം നമ്മൾ വായിച്ചു തുടങ്ങുന്നു, യൂദിത്തിൻ്റെ പുസ്തകം, അധ്യായങ്ങൾ ഒന്നും രണ്ടും. സുഭാഷിതങ്ങൾ അധ്യായം പതിനാറ്, വാക്യങ്ങൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജെറമിയ അധ്യായം മുപ്പത്തിരണ്ട്. നിലം വാങ്ങുന്നു. യൂദാ രാജാവായ സെദക്കിയായുടെ പത്താം വർഷം, അതായത് നെബൂഖദ്നേസറിൻ്റെ വാഴ്ചയുടെ പതിനെട്ടാം വർഷം, ജെറമിയായ്ക്ക് കർത്താവിൽ നിന്നുണ്ടായ വചനം. അക്കാലത്ത് ബാബിലോൺ രാജാവിൻ്റെ സൈന്യം ജെറുസലേമിന് മേൽ ഉപരോധമേർപ്പെടുത്തുകയായിരുന്നു. അന്ന് ജെറമിയ പ്രവാചകൻ യൂദാ രാജാവിൻ്റെ കൊട്ടാരത്തോടനുബന്ധിച്ചുള്ള പാറാവങ്കണത്തിൽ ബന്ധനസ്ഥനായിരുന്നു. അവനെ ബന്ധിക്കുമ്പോൾ യൂദാ രാജാവായ സെദക്കിയ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ പ്രവചിച്ചത്? കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ ഈ നഗരത്തെ ബാബിലോൺ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. അവൻ അത് കീഴടക്കുകയും ചെയ്യും. കൽദായരുടെ കയ്യിൽ നിന്ന് യൂദാ രാജാവായ സെദക്കിയ രക്ഷപ്പെടുകയില്ല. കാരണം അവൻ ബാബിലോൺ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. അയാളെ അവൻ നേരിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യും. ബാബിലോൺ സെദക്കിയായെ കൊണ്ടുപോകും. ഞാൻ അവനെ സന്ദർശിക്കുന്നതുവരെ അവൻ അവിടെയായിരിക്കും. നിങ്ങൾ കൽദായരോട് യുദ്ധം ചെയ്താലും വിജയിക്കുകയില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. ജെറമിയ പറഞ്ഞു, എൻ്റെ പക്കൽ ഇപ്രകാരം കർത്താവിൻ്റെ വചനമുണ്ടായി, ഇതാ അനാത്തോത്തിലുള്ള എൻ്റെ പറമ്പ് വാങ്ങുക. എന്തെന്നാൽ വാങ്ങാനുള്ള വീണ്ടെടുപ്പ് അവകാശം നിനക്കുള്ളതാണ് എന്ന് പറയാനായി നിന്റെ മാതുലനായ ശല്ലൂമിൻ്റെ പുത്രൻ ഹനാമേൽ നിന്റെ പക്കലേക്ക് വരുന്നു. കർത്താവിൻ്റെ വാക്കുപോലെ എൻ്റെ മാതുലപുത്രൻ ഹനാമേൽ പാറാവങ്കണത്തിൽ എൻ്റെ അടുക്കൽ വന്ന് ബെഞ്ചമിൻ ദേശത്തുള്ള അനാത്തോത്തിലെ എൻ്റെ സ്ഥലം നീ വാങ്ങിയാലും, എന്തെന്നാൽ നിനക്കുള്ളതാണ് അതിൻ്റെ ഉടമസ്ഥാവകാശം, നിനക്കുള്ളതാണ് വീണ്ടെടുപ്പും, നീ അത് വാങ്ങണമെന്ന് എന്നോട് പറഞ്ഞു. അത് കർത്താവിൻ്റെ വചനമാണെന്ന് എനിക്ക് മനസ്സിലായി.
എൻ്റെ മാതുലപുത്രനായ ഹനാമേലിൽ നിന്ന് അനാത്തോത്തിലുള്ള സ്ഥലം ഞാൻ വാങ്ങി. അവന് ഞാൻ പണം, അതായത് പതിനേഴ് ഷെക്കൽ വെള്ളി തൂക്കിക്കൊടുത്തു. ഞാൻ ആധാരം എഴുതി മുദ്രവെച്ചു. സാക്ഷികളെ മുൻനിർത്തി പണം തുലാസിൽ വെച്ച് തൂക്കി. അങ്ങനെ നിയമവും ചട്ടവുമനുസരിച്ച് മുദ്രവെച്ച തീറാധാരവും അതിൻ്റെ പകർപ്പും ഞാനെടുത്തു. എൻ്റെ പിതൃസഹോദരപുത്രനായ ഹനാമേലിൻ്റെയും തീറാധാരത്തിൽ ഒപ്പുവെച്ച സാക്ഷികളുടെയും പാറാവങ്കണത്തിൽ സന്നിഹിതരായിരുന്ന എല്ലാ യഹൂദരുടെയും കൺമുമ്പിൽ വെച്ച് മഹ്സേയായുടെ പുത്രനായ നേരിയായുടെ മകൻ ബാറൂക്കിന് ഞാൻ ആ തീറാധാരം കൊടുത്തു. അവരുടെ കൺമുമ്പിൽ വെച്ച് ഞാൻ ബാറൂക്കിനെ ഇപ്രകാരം അനുശാസിച്ചു: ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഈ കുറിപ്പുകൾ, അതായത് മുദ്രവെച്ച ഈ തീറാധാരവും ഈ ആധാര പകർപ്പും എടുത്ത് അവ ഏറിയ കാലം നിലനിൽക്കേണ്ടതിന് ഒരു മൺഭരണിയിൽ നിക്ഷേപിക്കുക. എന്തെന്നാൽ ഈ ദേശത്ത് വീടുകളും വയലുകളും മുന്തിരിത്തോട്ടങ്ങളും ഇനിയും വാങ്ങപ്പെടുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു. ആധാരം നേരിയായുടെ മകൻ ബാറൂക്കിന് കൊടുത്തതിന് ശേഷം ഞാൻ കർത്താവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: ആ നാഥനായ കർത്താവേ, ഇതാ അങ്ങാണ് അങ്ങയുടെ വലിയ ശക്തി കൊണ്ടും നീട്ടിയ കരം കൊണ്ടും ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്. ഒരു കാര്യവും അങ്ങേക്ക് ദുഷ്കരമല്ല. ആയിരങ്ങളോട് കാരുണ്യം കാണിക്കുന്ന, എന്നാൽ പിതാക്കന്മാരുടെ അകൃത്യത്തിന് അവർക്ക് ശേഷമുള്ള മക്കളുടെ മടിയിലേക്ക് പ്രതിഫലം ചൊരിയുന്ന മഹാവീരനായ ദൈവം, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഓരോരുത്തനും അവനവൻ്റെ എല്ലാ മാർഗങ്ങൾക്കൊത്തും ചെയ്തികളുടെ ബലത്തിനൊത്തും തിരികെ നൽകാൻ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ഉന്നതനുമായ അങ്ങയുടെ ദൃഷ്ടികൾ മനുഷ്യമക്കളുടെ മാർഗങ്ങൾക്ക് മേൽ തുറന്നിരിക്കുന്നു. അങ്ങാണ് ഇന്നോളം ഈജിപ്ത് ദേശത്തും ഇസ്രായേലിലും മനുഷ്യഗണത്തിനിടയിലും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ഇന്നത്തെ പോലെ പ്രസിദ്ധനായത്. അങ്ങയുടെ ജനമായ ഇസ്രായേലിനെ അങ്ങ് അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും കരുത്തുറ്റ കരത്താലും നീട്ടിയ ഭുജത്താലും വലിയ ഭീതിത പ്രവൃത്തിയാലും ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്നു. അവരുടെ പിതാക്കന്മാരോട് അവർക്ക് നൽകുമെന്നങ്ങ് വാഗ്ദാനം ചെയ്ത പാലും തേനും ഒഴുകുന്ന ഈ ദേശം അങ്ങ് അവർക്ക് കൊടുത്തു. അവർ വന്ന് അത് കൈവശപ്പെടുത്തി. എങ്കിലും അവർ അങ്ങയുടെ സ്വരം കേൾക്കുകയോ അങ്ങയുടെ നിയമത്തിൽ നടക്കുകയോ ചെയ്തില്ല. അങ്ങ് അവരോട് ചെയ്യാൻ കൽപ്പിച്ചതൊന്നും അവർ ചെയ്തില്ല. അതിനാൽ ഈ തിന്മയെല്ലാം അവരുടെ മേൽ അങ്ങ് വരുത്തി. ഇതാ നഗരം പിടിച്ചടക്കാൻ ഉപരോധ മൺതിട്ടകൾ വരുന്നു. വാളും ക്ഷാമവും പകർച്ചവ്യാധിയും നിമിത്തം ഈ നഗരം അതിനെതിരെ യുദ്ധം ചെയ്യുന്ന കൽദായരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് സംസാരിച്ചത് സംഭവിച്ചിരിക്കുന്നു. ഇതാ അങ്ങ് അത് കാണുന്നല്ലോ. കൽദായരുടെ കയ്യിൽ നഗരം ഏൽപ്പിക്കപ്പെട്ടിട്ടും നീ സാക്ഷികളെ മുൻനിർത്തി നിലം സ്വന്തമായി വിലയ്ക്ക് വാങ്ങുക എന്ന് നാഥനായ കർത്താവെ അങ്ങെന്നോട് അരുൾ ചെയ്തു.
അപ്പോൾ ജെറമിയായ്ക്ക് ഇപ്രകാരം കർത്താവിൻ്റെ വചനമുണ്ടായി: ഇതാ ഞാൻ ഓരോ മർത്യൻ്റെയും ദൈവമായ കർത്താവാണ്. എനിക്ക് ദുഷ്കരമായി എന്തെങ്കിലും കാര്യമുണ്ടോ? അതിനാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ ഈ നഗരം കൽദായരുടെ കയ്യിൽ, അതായത് ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അവനത് കീഴടക്കും. ഈ നഗരത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന കൽദായർ വന്ന് ഈ നഗരത്തിന് തീ കൊളുത്തും. അതും ഏതെല്ലാം ഭവനങ്ങളുടെ മേൽപ്പുരകളിൽ വെച്ച് എന്നെ പ്രകോപിപ്പിക്കാനായി അവർ ബാലിന് ധൂപയാഗമർപ്പിക്കുകയും അന്യദേവന്മാർക്ക് പാനീയയാഗമർപ്പിക്കുകയും ചെയ്തുവോ അവയും ഞാൻ ദഹിപ്പിക്കും. എന്തെന്നാൽ ഇസ്രായേല്യരും യഹൂദരും തങ്ങളുടെ ചെറുപ്പം മുതലേ എൻ്റെ ദൃഷ്ടിയിൽ തിന്മ പ്രവർത്തിക്കുന്നവർ തന്നെയായിരുന്നു. തീർച്ചയായും ഇസ്രായേല്യർ തങ്ങളുടെ കരവേല കൊണ്ട് എന്നെ പ്രകോപിപ്പിക്കുകയായിരുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. ഈ നഗരം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയത്തക്കവണ്ണം അവർ ഇത് പണിത നാൾ മുതൽ ഇന്നുവരെ ഇതെനിക്ക് കോപത്തിനും ക്രോധത്തിനും കാരണമായിരുന്നു. എന്നെ പ്രകോപിപ്പിക്കാനാണ് ഇസ്രായേല്യരും യഹൂദരും, അതായത് അവരുടെ രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, പുരോഹിതന്മാർ, പ്രവാചകന്മാർ, യൂദാക്കാർ, ജെറുസലേം നിവാസികൾ എന്നിവർ തങ്ങളുടെ ഓരോ തിന്മയും ചെയ്തത്. അവർ മുഖമല്ല, പിടലിയത്രേ എൻ്റെ നേരെ തിരിച്ചത്. ഞാനവരെ നേരത്തെ ഉണർന്ന് പഠിപ്പിച്ചു. പഠിപ്പിച്ചെങ്കിലും ശിക്ഷണം സ്വീകരിക്കുന്നതിന് കേൾവിക്കാർ ആരുമുണ്ടായിരുന്നില്ല. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരുന്ന ആലയം അശുദ്ധമാക്കാൻ അവർ അതിൽ തങ്ങളുടെ മ്ലേച്ഛതകൾ സ്ഥാപിച്ചു. അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും മൊളേക്കിന് ആഹൂതി ചെയ്യാൻ ബെൻഹിന്നോം താഴ്വരയിൽ ബാലിൻ്റെ പൂജാഗിരികൾ നിർമ്മിച്ചു. അത് ഞാനവരെ അനുശാസിച്ചതല്ല. യൂദായെ പാപം ചെയ്യിക്കാൻ ഈ നിന്ദ്യത അവർ പ്രവർത്തിക്കണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ ഉദിച്ചതുപോലും ഇല്ല. ആകയാൽ യുദ്ധം, ക്ഷാമം, പകർച്ചവ്യാധി എന്നിവയാൽ ബാബിലോൺ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമെന്ന് നിങ്ങൾ പറഞ്ഞ ഈ നഗരത്തോട് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: എൻ്റെ കോപത്തിലും ക്രോധത്തിലും ഉഗ്രക്ഷോഭത്തിലും അവരെ ചിതറിച്ച ദേശങ്ങളിൽ നിന്നെല്ലാം ഇതാ ഞാനവരെ ഒരുമിച്ച് കൂട്ടുന്നു. ഞാനവരെ ഈ സ്ഥലത്തേക്ക് തിരികെ കൊണ്ടുവന്ന് സുരക്ഷിതമായി പാർപ്പിക്കും. അവർ എൻ്റെ ജനമായിത്തീരും. ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. അവർക്കും അവർക്ക് ശേഷം അവരുടെ സന്തതികൾക്കും നന്മയുണ്ടാകാനായി അവർ എല്ലാ കാലവും എന്നെ ഭയപ്പെടേണ്ടതിനായി ഞാൻ അവർക്ക് ഏക മനസ്സും ഏക മാർഗവും നൽകും. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ചെയ്യും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭയം ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ ഞാൻ അവരെക്കുറിച്ച് ആഹ്ലാദിക്കും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ വിശ്വസ്തതാപൂർവം ഞാൻ അവരെ ഈ ദേശത്ത് നട്ടുപിടിപ്പിക്കും. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ ഈ ജനത്തിന് നേർക്ക് ഈ വലിയ അനർത്ഥമെല്ലാം വരുത്തിയതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നന്മയെല്ലാം ഞാൻ അവരുടെ മേൽ വരുത്തും.
മനുഷ്യനോ മൃഗമോ ഇല്ലാതെ അത് ശൂന്യമായിരിക്കുന്നു. കൽദായരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്ന ഈ ദേശത്ത് നിലം ക്രയവിക്രയം ചെയ്യപ്പെടും. ബെഞ്ചമിൻ ദേശത്തും ജെറുസലേമിന് ചുറ്റും യൂദാ നഗരങ്ങളിലും മലയോര നഗരങ്ങളിലും താഴ്വാര പട്ടണങ്ങളിലും നെഗബിലെ പട്ടണങ്ങളിലും അവർ സാക്ഷികളെ മുൻനിർത്തി ആധാരമെഴുതി മുദ്രവയ്ക്കുന്ന നിലങ്ങൾ വിലയ്ക്ക് വാങ്ങും. തീർച്ചയായും ഞാൻ അവരുടെ പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരും. കർത്താവിൻ്റെ അരുളപ്പാട്. യൂദിത്ത് അധ്യായം ഒന്ന്. നെബൂഖദ്നേസറും അർഫക്സാദും യുദ്ധത്തിൽ. മഹാനഗരമായ നിനവേയിൽ അസീറിയക്കാരെ ഭരിച്ചിരുന്ന നെബൂഖദ്നേസറിൻ്റെ പന്ത്രണ്ടാം ഭരണവർഷമായിരുന്നു അത്. അക്കാലത്ത് അർഫക്സാദ് എക്ബത്താനായിൽ മേദിയാക്കാരുടെ അധിപതിയായിരുന്നു. അവൻ മൂന്ന് മുഴം കനത്തിലും ആറ് മുഴം നീളത്തിലും ചെത്തിയെടുത്ത കല്ലുകൊണ്ട് എക്ബത്താനായ്ക്ക് ചുറ്റും മതിൽ പണിതു. മതിൽ എഴുപത് മുഴം ഉയരത്തിലും അമ്പത് മുഴം വീതിയിലും അവൻ പണിതു. അതിൻ്റെ കവാടങ്ങളിൽ അവൻ നൂറ് മുഴം ഉയരത്തിൽ ഗോപുരങ്ങൾ നിർമ്മിക്കുകയും അതിന് അറുപത് മുഴം വീതിയിൽ അടിത്തറയിടുകയും ചെയ്തു. അവൻ അതിൻ്റെ കവാടങ്ങൾ നിർമ്മിച്ചു. തൻ്റെ സൈന്യത്തിന് കരുത്തോടെ കടന്നു പോകാനും കാലാൾപ്പടയ്ക്ക് അണിനിരക്കാനും കഴിയും വിധം എഴുപത് മുഴം ഉയരത്തിലും നാൽപ്പത് മുഴം വീതിയിലുമാണ് കവാടങ്ങൾ സ്ഥാപിച്ചത്. ആ നാളുകളിൽ നെബൂഖദ്നേസർ രാജാവ് വിശാലമായ ഒരു സമതലത്തിൽ വെച്ച് അർഫക്സാദ് രാജാവിനെതിരെ യുദ്ധം ചെയ്തു. ഈ സമതലം റാഗാവിൻ്റെ അതിർത്തിയിലാണ്. മലമ്പ്രദേശത്ത് വസിച്ചിരുന്ന എല്ലാവരും യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, ഹിദാസ്പസ് എന്നിവയുടെ തീരങ്ങളിൽ വസിച്ചിരുന്ന എല്ലാവരും സമതലങ്ങളിലെ എലിമായരുടെ രാജാവായ അറിയോക്കും അവനോട് ചേർന്നു. അങ്ങനെ അനവധി ജനതകൾ കൽദായപുത്രരോട് യുദ്ധത്തിൽ അണിചേർന്നു. അസീറിയക്കാരുടെ രാജാവായ നെബൂഖദ്നേസർ സന്ദേശവുമായി ആളയച്ചു. പേർഷ്യയിൽ വസിച്ചിരുന്ന എല്ലാവർക്കും പടിഞ്ഞാറ് വസിച്ചിരുന്ന എല്ലാവർക്കും കിലിക്കിയ, ദമാസ്കസ്, ലെബനോൻ, ആന്തി ലെബനോൻ എന്നിവിടങ്ങളിൽ വസിച്ചിരുന്നവർക്കും തീരപ്രദേശത്ത് വസിച്ചിരുന്ന എല്ലാവർക്കും കാർമൽ, ഗിലെയാദ്, ഉത്തര ഗലീലി, വിശാലമായ എസ്ദ്രായലോൺ താഴ്വര എന്നിവിടങ്ങളിലെ ജനതകൾക്കും സമറിയായിലും അതിൻ്റെ പട്ടണങ്ങളിലുമുള്ള എല്ലാവർക്കും ജോർദാനക്കരെ ജെറുസലേം, ബഥനി, കെലൂസ്, കാദേശ്, ഈജിപ്തിലെ നദീതീരം, തഫാനസ്, റാംസെസ് എന്നിവിടങ്ങൾ വരെയുള്ളവർക്കും ഗോഷൻ പ്രദേശം മുഴുവനിലും താനിസ്, മെംഫിസ് എന്നിവയ്ക്കപ്പുറം എത്തുന്നിടം വരെയുള്ളവർക്കും എത്യോപ്യയുടെ അതിർത്തി പ്രദേശങ്ങൾ വരെ ഈജിപ്തിൽ വസിച്ചിരുന്ന എല്ലാവർക്കും. എന്നാൽ ആ പ്രദേശത്താകെ വസിച്ചിരുന്നവരെല്ലാം അസീറിയ രാജാവായ നെബൂഖദ്നേസറിൻ്റെ വാക്ക് അവഗണിക്കുകയും യുദ്ധത്തിൽ അവനോട് ചേരാൻ വിസമ്മതിക്കുകയും ചെയ്തു. എന്തെന്നാൽ അവർ അവനെ ഭയപ്പെട്ടിരുന്നില്ല. അവരുടെ നോട്ടത്തിൽ അവൻ കേവലം ഒരു മനുഷ്യനായിരുന്നു. അതിനാൽ അവർ അവൻ്റെ ദൂതന്മാരെ വെറും കൈയോടെ അപമാനിതരായി തങ്ങളുടെ പക്കൽ നിന്ന് തിരിച്ചയച്ചു. ആ ദേശങ്ങൾക്കെല്ലാമെതിരെ നെബൂഖദ്നേസർ ഏറെ രോഷാകുലനായി.
കിലിക്കിയ, ദമാസ്കസ്, സിറിയ എന്നീ ദേശങ്ങളിൽ എല്ലായിടത്തും നിശ്ചയമായും പ്രതികാരം നടത്തുമെന്നും മൊവാബ് ദേശത്ത് വസിക്കുന്ന എല്ലാവരെയും അമ്മോന്യരെയും യൂദാ മുഴുവനെയും ഈജിപ്തിൽ ഇരു കടലുകളുടെയും തീരങ്ങളിലായി വസിച്ചിരുന്ന എല്ലാവരെയും തൻ്റെ വാളാൽ വധിക്കുമെന്നും തൻ്റെ സിംഹാസനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ അവൻ ശപഥം ചെയ്തു. പതിനേഴാം വർഷം അവൻ അർഫക്സാദ് രാജാവിനെതിരെ സൈന്യത്തെ യുദ്ധത്തിന് അണിനിരത്തി. അവൻ യുദ്ധത്തിൽ ശക്തി പ്രാപിക്കുകയും അർഫക്സാദിൻ്റെ സൈന്യത്തെ അവൻ്റെ മുഴുവൻ കുതിരപ്പടയോടും അവൻ്റെ മുഴുവൻ രഥങ്ങളോടും കൂടെ അട്ടിമറിക്കുകയും ചെയ്തു. അവൻ അയാളുടെ നഗരങ്ങൾ കൈവശപ്പെടുത്തി. അവൻ എക്ബത്താന വരെ എത്തുകയും ഗോപുരങ്ങൾ പിടിച്ചടക്കുകയും ചെയ്തു. അതിൻ്റെ തെരുവുകൾ കൊള്ളയടിച്ചു. അവൻ അതിൻ്റെ ബഹുമതിയെ അവമതിയാക്കി മാറ്റി. അവൻ അർഫക്സാദിനെ റാഗാവ് പർവ്വതനിരകളിൽ വെച്ച് പിടികൂടി. അവൻ അയാളെ തൻ്റെ വേട്ടക്കുന്തങ്ങളാൽ വീഴ്ത്തി. അവനയാളെ എന്നേക്കുമായി ഇല്ലാതാക്കി. അനന്തരം അവൻ അവരോടൊപ്പം യുദ്ധസജ്ജരായ വളരെയേറെ ആളുകളുണ്ടായിരുന്ന തൻ്റെ സർവ്വസൈന്യത്തോടൊപ്പം തിരിച്ചുപോയി. അവിടെ അവനും അവൻ്റെ സൈന്യവും നൂറ്റി ഇരുപത് ദിവസം വിശ്രമത്തിലും വിരുന്നിലും ചെലവഴിച്ചു. യൂദിത്ത് അധ്യായം രണ്ട്. ഹോളോഫർണസിനെ അയക്കുന്നു. പതിനെട്ടാം വർഷം ഒന്നാം മാസം ഇരുപത്തിരണ്ടാം ദിവസം അസ്സീറിയാ രാജാവായ നെബൂഖദ്നേസറിൻ്റെ ഭവനത്തിൽ അവൻ പറഞ്ഞിരുന്നതുപോലെ ദേശം മുഴുവൻ പ്രതികാരം നടത്തുന്നതിനെപ്പറ്റി ഒരാലോചനയുണ്ടായി. അവൻ തൻ്റെ എല്ലാ സേവകരെയും എല്ലാ സേനാനായകന്മാരെയും വിളിച്ചു വരുത്തി തൻ്റെ രഹസ്യ പദ്ധതി അവരുടെ മുമ്പിൽ വെച്ചു. ആ ദേശത്തിൻ്റെ എല്ലാ തിന്മകളും അവൻ സ്വന്തം നാവുകൊണ്ട് വിവരിച്ചു. അവൻ്റെ അധരകൽപ്പന പിന്തുടരാതിരുന്ന എല്ലാ ആളുകളെയും നശിപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു. തൻ്റെ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ അസ്സീറിയാ രാജാവായ നെബൂഖദ്നേസർ തനിക്ക് നേരെ കീഴിലുള്ള സർവ്വസൈന്യാധിപൻ ഹോളോഫർണസിനെ വിളിച്ച് അവനോട് പറഞ്ഞു, ഭൂമി മുഴുവൻ്റെയും നാഥനായ മഹാനായ രാജാവ് ഇപ്രകാരം നിർദ്ദേശിക്കുന്നു: ഇതാ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോയാലുടൻ തങ്ങളുടെ ശക്തിയിൽ ബോധ്യമുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം കാലാൾപ്പടയെയും അനേകം കുതിരകളോടൊപ്പം പന്തീരായിരം കുതിരപ്പടയാളികളെയും നിന്നോടൊപ്പം ശേഖരിച്ച് പശ്ചിമദേശത്തെ മുഴുവൻ നേരിടുന്നതിന് പോകുക. എന്തെന്നാൽ അവർ എൻ്റെ അധരകൽപ്പന അനുസരിച്ചില്ല. എൻ്റെ ക്രോധത്തിൽ ഞാൻ അവർക്കെതിരെ വരുന്നതിനാൽ മണ്ണും വെള്ളവും തയ്യാറാക്കാൻ അവരോട് പറയുക. ഭൂമുഖമാസകലം എൻ്റെ സൈന്യത്തിൻ്റെ പാദങ്ങൾ കൊണ്ട് ഞാൻ മറയ്ക്കും. അവർക്ക് കൊള്ളവസ്തുവായി അവരെ ഞാൻ നൽകും. അവരുടെ മുറിവേറ്റവർ അവരുടെ താഴ്വരകളിൽ നിറയും. അവരുടെ മൃതശരീരങ്ങൾ കൊണ്ട് ഓരോ അരുവിയും നദിയും കവിഞ്ഞൊഴുകും വിധം നിറയ്ക്കപ്പെടും. അവരുടെ തടവുകാരെ ദേശം മുഴുവൻ്റെയും അതിർത്തികൾ വരെ ഞാൻ എത്തിക്കും.
നീ പോയി അവരുടെ ദേശം മുഴുവൻ എനിക്ക് വേണ്ടി മുമ്പ് തന്നെ പിടിച്ചടക്കുക. അവർ സ്വയം നിനക്ക് കീഴടങ്ങും. അവരുടെ ശിക്ഷയുടെ നാൾ വരെ നീ അവരെ എനിക്ക് വേണ്ടി സൂക്ഷിക്കുക. വിസമ്മതിക്കുന്നവരുടെ മേൽ നീ കണ്ണടയ്ക്കരുത്. നിന്റെ പ്രദേശം മുഴുവനിലും മരണത്തിനും കൊള്ളയടിക്കപ്പെടുന്നതിനുമായി അവരെ നീ വിട്ടുകൊടുക്കുക. എൻ്റെ ജീവനാണേ, എൻ്റെ രാജ്യത്തിൻ്റെ ശക്തിയാണേ, ഞാൻ പറഞ്ഞത് എൻ്റെ കരത്താൽ ഞാൻ ചെയ്യും. നിന്റെ യജമാനൻ്റെ ആജ്ഞകളിൽ ഒന്നുപോലും നീ ലംഘിക്കരുത്. മറിച്ച് നിന്നോട് ഞാൻ കൽപ്പിച്ചതുപോലെ അത് പൂർത്തീകരിക്കുക. അത് ചെയ്യാൻ താമസം വരുത്തരുത്. തൻ്റെ യജമാനൻ്റെ സന്നിധിയിൽ നിന്ന് പുറത്തു വന്ന ഹോളോഫർണസ് അസീറിയൻ സൈന്യത്തിൻ്റെ സേനാപതികൾ, പടത്തലവന്മാർ, പ്രധാനികൾ എന്നിവരെ വിളിച്ചുകൂട്ടി. തൻ്റെ യജമാനൻ തന്നോട് കൽപ്പിച്ചതനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരം യുദ്ധസന്നദ്ധരായ പടയാളികളെയും വില്ലാളികളായ പന്തീരായിരം കുതിരപ്പടയാളികളെയും ഗണങ്ങളായി അവൻ തിരിച്ചു. അങ്ങനെ ഒരു വൻ സൈന്യത്തെ യുദ്ധത്തിന് സജ്ജമാക്കും വിധം അവൻ അവരെ ഒരുക്കി. തങ്ങളുടെ സാധനങ്ങൾ കൊണ്ടുപോകാൻ അവൻ വളരെയധികം ഗണം ഒട്ടകങ്ങളെയും കഴുതകളെയും കോവർ കഴുതകളെയും ഭക്ഷണത്തിനായി എണ്ണമറ്റ വിധം ചെമ്മരിയാടുകളെയും കാളകളെയും കോലാടുകളെയും ശേഖരിച്ചു. കൂടാതെ ജനസഞ്ചയത്തിലെ ഓരോ ആളിനും വേണ്ടി ധാരാളം ഭക്ഷണ സാധനങ്ങളും രാജകൊട്ടാരത്തിൽ നിന്ന് വളരെയധികം സ്വർണവും വെള്ളിയും സംഭരിച്ചു. നെബൂഖദ്നേസർ രാജാവ് എത്തുന്നതിനു മുമ്പേ പശ്ചിമഘട്ടത്തിലുള്ള ദേശം മുഴുവൻ തേരുകൾ, കുതിരപ്പട, തങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട കാലാൾപ്പട എന്നിവ കൊണ്ട് മൂടാൻ അവൻ തൻ്റെ മുഴുവൻ സൈന്യശക്തിയുമായി പുറപ്പെട്ടു. വെട്ടുക്കിളികളെപ്പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും തങ്ങളുടെ ബാഹുല്യം മൂലം എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത ഒരു മിശ്ര സമൂഹം അവരോടുകൂടെ പോയി. നിനവയിൽ നിന്ന് മൂന്ന് ദിവസം യാത്ര ചെയ്ത് അവർ ബക്തീലേത്ത് സമതലത്തിൻ്റെ മുമ്പിലെത്തി. ബക്തീലേത്തിൽ നിന്ന് ഉത്തര കിലിക്കിയുടെ ഇടത്തുവശത്തെ പർവ്വതത്തിന് സമീപം അവർ പാളയമടിക്കാൻ പോയി. അവിടെ നിന്ന് അവൻ തൻ്റെ സൈന്യത്തെ മുഴുവൻ, തൻ്റെ കാലാൾപ്പട, കുതിരപ്പട, തേരുകൾ എന്നിവയെ കൂട്ടിക്കൊണ്ട് മലമ്പ്രദേശത്തേക്ക് പോയി. അവൻ പുത്ത്, ലൂദ് എന്നീ ദേശങ്ങൾ തകർക്കുകയും എല്ലാ റാസിസുകാരെയും കെലിയാദേശത്തിന് തെക്കുള്ള മരുഭൂമിയോട് ചേർന്നുണ്ടായിരുന്ന ഇസ്മായേല്യരെയും കൊള്ളയടിക്കുകയും ചെയ്തു. അനന്തരം അവൻ യൂഫ്രട്ടീസിനോട് ചേർന്ന് നീങ്ങി മെസപ്പൊട്ടോമിയയിലൂടെ കടന്ന് അബ്രോൺ അരുവിയുടെ കരയിൽ ഉയർന്നു നിന്ന നഗരങ്ങളെല്ലാം സമുദ്രതീരം വരെ തകർത്തു. അവൻ കിലിക്കിയുടെ പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും തന്നെ എതിർത്ത് നിന്നവരെയെല്ലാം വധിക്കുകയും ചെയ്തിട്ട് അറേബ്യയ്ക്ക് അഭിമുഖമായി നിലകൊള്ളുന്ന ജാഫെത്തായുടെ തെക്കേ അതിർത്തികൾ വരെ എത്തി. അവൻ മിദിയാക്കാരെയെല്ലാം വളഞ്ഞ് അവരുടെ കൂടാരങ്ങൾ അഗ്നിക്കിരയാക്കി അവരുടെ കാലിക്കൂട്ടങ്ങളെ കവർച്ച ചെയ്തു. അതിനുശേഷം ഗോതമ്പ് കൊയ്ത്തിന്റെ കാലത്ത് അവൻ ദമാസ്കസ് സമതലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വയലുകളെല്ലാം തീവെക്കുകയും ആടുകളെയും കന്നുകാലികളെയും കൊന്നൊടുക്കുകയും അവരുടെ നഗരങ്ങൾ നിർജ്ജനമാക്കുകയും അവരുടെ സമതലങ്ങൾ ശൂന്യമാക്കുകയും അവരുടെ എല്ലാ യുവാക്കളെയും വാളിനിരയാക്കുകയും ചെയ്തു.
തീരദേശമായ സീദോനിലും ടൈറിലും വസിച്ചിരുന്നവരുടെ മേലും സൂറിലും ഒക്കിനായിലും വസിച്ചിരുന്നവരുടെയും മേലും ജാംനിയായിൽ വസിച്ചിരുന്ന എല്ലാവരുടെ മേലും അവനെ പ്രതിയുള്ള ഭയവും ഉത്കണ്ഠയും വന്നു ഭവിച്ചു. അസോത്തൂസിലും അസ്കേലോണിലും വസിച്ചിരുന്നവർ അവനെ വളരെയേറെ ഭയപ്പെട്ടു. സുഭാഷിതങ്ങൾ അധ്യായം പതിനാറ്, വാക്യങ്ങൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഒരുവൻ്റെ മുമ്പിൽ ശരിയായ വഴിയുണ്ടെങ്കിലും അതിൻ്റെ അന്തത്തിൽ മരണവഴികളുണ്ടാകാം. തൊഴിലാളി തനിക്കു വേണ്ടി തന്നെ അധ്വാനിക്കുന്നു. അവൻ്റെ വിശപ്പുള്ള വായ് അവൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണല്ലോ. കൊള്ളരുതാത്തവൻ തിന്മ പര്യവേക്ഷണം ചെയ്യുന്നു. അവൻ്റെ അധരങ്ങൾക്ക് മീതെ ചുട്ടുപൊള്ളുന്ന തീ പോലെയാണത്. നികൃഷ്ട വ്യക്തിത്വം കലഹം ഇളക്കിവിടുന്നു. ഏഷണിക്കാരൻ ആത്മമിത്രത്തെ അകറ്റുന്നു. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നല്ല ദൈവമേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എത്രയോ പരിപാലന അനുഭവിച്ചാണ് ഓരോ ദിവസവും മുടക്കമില്ലാതെ വചനവായന ഞങ്ങൾ നടത്തുന്നത് എന്ന് ഹൃദയം കൊണ്ട് തിരിച്ചറിയുമ്പോൾ, കർത്താവെ, അത് അവിടുത്തെ കൃപയാലാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ, അങ്ങ് അവിടുത്തെ സ്വരം കേൾക്കാനായി ഞങ്ങളെ ഓരോ പ്രഭാതത്തിലും ശിഷ്യനെ എന്ന പോലെ ഞങ്ങളുടെ കാതുകളെ ഉണർത്തി ഞങ്ങളെ അഭ്യസിപ്പിക്കുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ദേശം തകർക്കപ്പെടുമ്പോഴും ദേശത്ത് ജനം അന്യാധീനമാകുമ്പോഴും നഗരം കത്തിച്ചാമ്പലാകുമ്പോഴും അവിടുന്ന് തൻ്റെ ജനത്തെ തിരികെ കൊണ്ടുവന്ന് അതേ ദേശത്ത് നട്ടുപിടിപ്പിക്കുമെന്ന വാഗ്ദാനമാണല്ലോ ജെറമിയായിലൂടെ അങ്ങ് നൽകിയത്. ഞങ്ങളുടെ ജീവിതം പ്രത്യക്ഷത്തിൽ എല്ലാ വഴികളും അടഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന, ഞങ്ങളുടെ ജീവിതം ഒരു പൂർണ്ണ ബിന്ദുവിൽ അവസാനിച്ചു എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിലെല്ലാം ഞങ്ങളെ വീണ്ടും നവീകരിച്ച് പുനരുദ്ധരിച്ച് മടക്കിക്കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ തരുന്ന അവിടുത്തെ കാരുണ്യത്തെ അനുസ്മരിക്കാൻ ബൈബിളിലൂടെയുള്ള ഈ വായന ഞങ്ങളെ സഹായിക്കുന്നതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതം എന്നും അങ്ങയുടെ കൽപ്പനകളോട് ചേർന്ന് നിൽക്കാനായി ഞങ്ങളെ അവിടുന്ന് ശ്രദ്ധാപൂർവം പരിചരിക്കുന്ന അവിടുത്തെ വഴികൾ കണ്ടെത്താൻ എന്നും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളൊരിക്കലും അങ്ങയുടെ മാർഗങ്ങളിൽ നിന്ന് അകന്നു പോകുന്നവരാകാൻ ഇടവരരുതേ. ഞങ്ങളങ്ങയുടെ കൽപ്പനകൾ മറന്നു പോകരുതേ. കർത്താവെ, ഞങ്ങളെ അങ്ങ് നയിക്കുന്ന വഴികൾ ഞങ്ങൾക്കെപ്പോഴും കർത്താവെ ശിക്ഷണത്തിൻ്റെ വഴികൾ എന്നതിനേക്കാളധികം ഞങ്ങൾക്കത് പാഠമാണ്, ഞങ്ങൾക്കത് മുന്നോട്ട് കുതിക്കാനുള്ള ചവിട്ടുപടികളാണ്, അനുഭവങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, ജെറമിയ പ്രവചനം മുപ്പത്തിരണ്ടില് സത്യം പറഞ്ഞതിൻ്റെ പേരിൽ സെദക്കിയ രാജാവ് ജെറമിയായെ തടവിലിടുകയാണ്. പ്രവാചകന്മാരുടെ എല്ലാം വിധിയും തലവരയും ഒക്കെ പലപ്പോഴും ഇത് തന്നെയായിരുന്നു എന്നാണ് നമ്മൾ ഈ വായനയിൽ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ജെറുസലേം പരിപൂർണമായി ബാബിലോണിയരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും എന്ന് ജെറമിയ പ്രവചിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് കർത്താവ് പറയുന്നത്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവല്ലേ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ഈ സന്ദർഭത്തിലാണ് ദൈവം പറയുന്നത് ജെറമിയായോട്, നീ നിലം വാങ്ങുക എന്ന്. യഹൂദന് തനിക്ക് സമ്പാദ്യമായി ഉണ്ടായിരുന്നതെല്ലാം ഒരു നിമിഷാർദ്ധ നേരം കൊണ്ട് തൻ്റെ കയ്യിൽ നിന്ന് വിരൽത്തുമ്പിലെ വെള്ളം പോലെ ഊർന്ന് നഷ്ടപ്പെടുന്ന ഒരു സമയത്താണ് ജെറമിയായോട് ദൈവം നിലം വാങ്ങാൻ പറയുന്നത്. അത് എന്തിൻ്റെ സൂചനയായിരുന്നു? ഈ നാട്ടിലേക്ക്, സ്വന്തം മണ്ണിലേക്ക്, സ്വന്തം അവകാശമുള്ള, സ്വന്തം പേരിലുള്ള, സ്വന്തം പേരിൽ ആധാരമെഴുതിയ ഈ ഭൂമിയിലേക്ക് അവർ മടങ്ങി വരും എന്ന ദൈവത്തിൻ്റെ ഒരു പ്രതീകാത്മകമായ വാഗ്ദാനവും പ്രവചനവുമായിരുന്നു ജെറമിയായിക്കൊണ്ട് നിലം വാങ്ങിപ്പിക്കുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരാൻ കഴിവുള്ളതുകൊണ്ടാണ് ചിലപ്പോൾ ചില ഇല്ലായ്മകളിലേക്ക് ദൈവം നമ്മെ നയിക്കുന്നത്. നമ്മൾ ആ നഷ്ടപ്പെടലുകളിൽ പഠിക്കുന്ന പാഠം സുരക്ഷിതമായി ജീവിക്കുന്ന കാലത്ത് നമ്മൾ ഒരിക്കലും പഠിക്കുകയില്ല. സഹനങ്ങളിൽ നിന്ന് നമ്മളിൽ രൂപപ്പെട്ട ദൈവിക അംശങ്ങൾ ഒരിക്കലും നല്ല കാലങ്ങളിൽ രൂപപ്പെടില്ല. ജീവിതത്തിലെ ഏറ്റവും നല്ല പാഠങ്ങളെല്ലാം നമ്മൾ പഠിച്ചത് ജീവിതത്തിൻ്റെ സങ്കടകാലങ്ങളിലാണ്. ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ സങ്കടങ്ങളിൽ വിരിഞ്ഞ കീർത്തനങ്ങളായിരുന്നു എന്നതുപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ദുരന്തങ്ങളെ എപ്പോഴും ദൈവം നൽകുന്ന നല്ല ഭാവിയുടെ പ്രതീക്ഷയുടെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ വായിച്ചെടുക്കുന്നതിന്. യൂദിത്തിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ യൂദിത്തിൻ്റെ പുസ്തകത്തെ നമ്മൾ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഗൗരവമായി കണ്ടുവേണം യൂദിത്തിൻ്റെ പുസ്തകത്തെ മനസ്സിലാക്കിയെടുക്കാൻ. യൂദിത്തിൻ്റെ പുസ്തകം യഥാർത്ഥത്തിൽ ഒരു ചരിത്ര ഗ്രന്ഥം അല്ല. കത്തോലിക്ക തിരുസഭയുടെ പ്രബോധനത്തിൻ്റെ ബൈബിൾ പഠനങ്ങളുടെ വെളിച്ചത്തിൽ കൃത്യമായി ഇങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ബൈബിൾ പണ്ഡിതരും പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു ചരിത്രപരമായ സംഭവം അല്ല, മറിച്ച് ഇത് പ്രതീകാത്മകമായി ഒരു വലിയ ദൈവിക സത്യം ആവിഷ്കരിക്കുന്നതിനായി എഴുതപ്പെട്ട ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം, ഇത് എപ്പോൾ സംഭവിച്ചു, അതുമായി ബന്ധപ്പെട്ട ആധികാരിക വസ്തുതകൾ, ഈ കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നതിന് പകരം യൂദിത്തിൻ്റെ പുസ്തകത്തിലൂടെ ദൈവം തൻ്റെ ജനം തിരിച്ചറിയണമെന്നാഗ്രഹിച്ച ആത്മീയ സത്യങ്ങളെയാണ് നമ്മൾ ഈ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. എന്നാൽ നമ്മൾ ഇതുവരെയും ചർച്ച ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ചരിത്രത്തിൽ നടന്ന ചരിത്ര കഥാപാത്രങ്ങളെയും ചരിത്ര സംഭവങ്ങളെയുമായിരുന്നു. എന്നാൽ യൂദിത്തിൻ്റെ പുസ്തകത്തെ മാത്രം നമ്മളിങ്ങനെയൊരു കാഴ്ചപ്പാടിലാണ് കാണേണ്ടത് എന്നത് ഞാൻ ഈ പുസ്തകം വായിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നെബുക്കദ്നേസറും ആ നെബുക്കദ്നേസറിൻ്റെ ആജ്ഞയെ ശിരസാ വഹിച്ചുകൊണ്ട് അയാൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാനും എന്തും ചെയ്യാനും മടിയില്ലാത്ത ഹോളോഫർണസ് എന്ന സൈന്യാധിപനും സൂചിപ്പിക്കുന്നത് ഒരു പൈശാചിക വ്യവസ്ഥിതിയാണ്, പൈശാചിക സാമ്രാജ്യത്തെയാണ്. ദൈവജനത്തെ ഞെരുക്കുന്ന ഒരു പൈശാചിക സ്വാധീനത്തെ ദൈവജനം എങ്ങനെയാണ് നേരിട്ടത് അല്ലെങ്കിൽ നേരിടേണ്ടത് എന്നതിൻ്റെ പാഠമാണ്, എന്നതിൻ്റെ പ്രതീകമാണ്, എന്നതിൻ്റെ ഒരു മാതൃക, ഒരു മോഡലാണ് ഈ ഗ്രന്ഥം. നമ്മൾ ഈ ആദ്യത്തെ രണ്ടധ്യായങ്ങളിൽ ശത്രു എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. മുന്നോട്ടുള്ള അധ്യായങ്ങളിൽ ദൈവജനം അനുശീലിക്കേണ്ട, അനുഷ്ഠിക്കേണ്ട, ദൈവജനം പാഠമാക്കേണ്ട മാതൃകകൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ മനോഹരമായ ഒരു വചനം വായിച്ചു. നമുക്ക് ശരിയാണെന്ന് നമ്മൾ വിചാരിക്കുന്ന വഴി നമ്മെ മരണത്തിലേക്ക് നയിക്കുന്ന വഴിയാകാം. പലപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നത് അത് ശരിയാണെന്നാണ്. എന്നാൽ ബൈബിൾ പറയുന്നു, ശരിയാണെന്ന് നീ വിചാരിക്കുന്ന ഈ വഴി ചിലപ്പോൾ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയാകാം. അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും ദൈവവചനത്തിൻ്റെ കണ്ണിലൂടെ നോക്കിക്കണ്ടാൽ മാത്രമേ അതിൻ്റെ ശരിതെറ്റുകളെ മനസ്സിലാക്കാൻ കഴിയൂ. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ന്യൂ ജേഴ്സിയിൽ ഷിക്കാഗോ രൂപതയുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുകയാണ്. ഞാനതുമായി ബന്ധപ്പെട്ട് ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ നൽകുന്നതിനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഈ ഭാഗങ്ങൾ വായിക്കുന്നതും റെക്കോർഡ് ചെയ്യുന്നതും. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് അമേരിക്കൻ ഐക്യനാടുകളെ, അമേരിക്കൻ ഭൂഖണ്ഡത്തെ പ്രത്യേകമായി നമ്മുടെ പ്രാർത്ഥനകളിൽ ഓർക്കാൻ ഈ വചനവായനയുടെ ഈ ദിവസങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഓർക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ശക്തമായി ദൈവം എടുത്ത് ഉപയോഗിക്കുന്ന അമേരിക്കയിലെ സഭ, അതിൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളമായി അമേരിക്കയിൽ നിന്ന് ഒരു മാർപ്പാപ്പയെ ദൈവം നമുക്ക് സഭയ്ക്ക് തന്നു. ദൈവം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു സഭയാണ് അമേരിക്കൻ സഭ. ഇവിടെ വലിയ ദൈവകൃപകൾ വർഷിക്കപ്പെടുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈ രാജ്യത്തോടു കൂടെ ഉണ്ടാകണം എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ലൊരു ദിവസം ദൈവമഹത്വത്തിന് വേണ്ടി മാത്രം ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.